Vishu എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സന്തോഷങ്ങളുള്ള കുറേ ഓർമ്മകളാണ് കേട്ടോ. വിഷുക്കട്ടയും വിഷുക്കഞ്ഞിയൊക്കെയാണ് അന്ന് നമുക്ക് അയൽവക്കത്ത് നിന്ന് തന്നിരുന്നത്. അഞ്ച് വീടുകളിൽ നിന്ന് ഞങ്ങൾക്ക് വിഷുക്കഞ്ഞി കൊണ്ടുവന്ന് തരും. ഒന്ന് പത്മ ടീച്ചർ, പിന്നെ നമ്മ ചേച്ചി, വല്യമ്മ, സരസു കൊച്ചമ്മ, ലീല ചേച്ചി. ഈ അഞ്ച് വീടുകളിൽ നിന്ന് നമുക്ക് വിഷുക്കഞ്ഞി കൊണ്ടുവന്ന് തരുവേ. ഇന്നത്തെ പോലെ ഒരുപാട് കറികൾ കൂട്ടിയുള്ള സദ്യയൊന്നും അന്നില്ല കേട്ടോ. ഒന്നെങ്കിൽ സാമ്പാർ കുറച്ച് തൊടുകറിയും കൂട്ടിയുള്ള ഒരു വിഭവം, പിന്നെ ഒരു പായസം ഉണ്ടാകും. ഇല്ലെങ്കിൽ വല്യമ്മ നല്ല ബീഫ് കറിയിൽ തേങ്ങാക്കൊത്തൊക്കെ വരട്ടിയിട്ടൊരു കറിയും പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇലയിൽ ഒരു ഊണ് തരും. പിന്നെ വല്യമ്മയുടെ വക ഒരു വിഷുക്കൈ നീട്ടമുണ്ട്. രണ്ട് പാക്കറ്റ് കമ്പിത്തിരിയും ഒരു പൊട്ടാസും. നമ്മൾ കല്ലുകൊണ്ട് ഇടിച്ച് പൊട്ടിക്കല്ലേ അത്. ഞങ്ങളുടെ പരിസരത്ത് ഏറ്റവും കൂടുതൽ പടക്കം പൊട്ടിക്കുന്ന ശങ്കരൻ ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. ലക്ഷ്മി ചേച്ചിയും ശങ്കരൻ ചേട്ടനും കണ്ണനും ഉണ്ണിയും പിന്നെ ഞങ്ങളുമൊക്കെ ചെല്ലും. പിന്നെ പത്മാവതി ടീച്ചറിൻ്റെ വീട്ടിൽ രവിചേട്ടനും ചന്ദ്ര ചേച്ചിയൊക്കെ വരികയാണെങ്കിൽ അവരും വിളിക്കും കേട്ടോ. ഞങ്ങൾ അവിടെയും പോകും. നിങ്ങളിൽ ആരൊക്കെ കശുവണ്ടി കൊടുത്തിട്ട് പടക്കം വാങ്ങിച്ചിട്ടുണ്ട്? ഞാനൊരു എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ പരിസരത്തിലുള്ള വീടുകളിലൊക്കെ നടന്ന് കശുവണ്ടി പറിക്കും. കണ്ടു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് നല്ല ചീത്തയൊക്കെ കേൾക്കാറുണ്ട്. ചിലർ കശുവണ്ടിയൊക്കെ തിരിച്ചു വാങ്ങിക്കാറുണ്ട്. അങ്ങനെ കശുവണ്ടി കൊടുത്തിട്ട് ഞാൻ കമ്പിത്തിരിയും മത്താപ്പൂ, ചക്രം, പിന്നെ ഒരു പാമ്പ് ഗുളിക എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരൊക്കെ വിഷു സദ്യയൊക്കെ കഴിച്ച് മയക്കത്തിലായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ അറിയിക്കുന്നു. പിന്നെ ഈ വിഷുക്കഞ്ഞിയുടെ റെസിപ്പി ഉണ്ടല്ലോ, അത് ഞാൻ കമൻറ്റിലായിട്ട് കൊടുത്തേക്കാവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുത്.